നമസ്കാരം കൂട്ടുകാരെ, എല്ലാവർക്കും കുട്ടീസ് വേൾഡിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് sunday ആണ്, മടി പിടിച്ച ദിവസമാണ്. രാവിലെ എഴുന്നേറ്റ് വന്ന് ദേ കാപ്പി കുടിക്കുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും കാപ്പിയൊക്കെ എടുത്ത് ഇങ്ങനെ നിൽക്കുകയാണ്. എന്താ ചെയ്യേണ്ടത്, sunday ആണ് ആകപ്പാടെ ഒരു അവധി കിട്ടുന്നത്. പിന്നെ നമ്മളുടെ പാർട്ടിക്കുണ്ടല്ലോ, ആരാന്നറിയാമല്ലോ, നമ്മുടെ വിഷ്ണൂട്ടനാണ്. അവന് രാവിലെ എഴുന്നേറ്റ് വന്ന് കാപ്പി നിർബന്ധ. അത് കഴിഞ്ഞ് ദാണ്ടേ എങ്ങനെയെങ്കിലും രണ്ടും കൂടെ വഴക്കുണ്ടാക്കും. ആ ചേച്ചി തേണ്ടേ അനിയനെ എടുത്തിട്ട് അടിക്കും അടിക്കും എന്നും പറഞ്ഞ് നല്ല വഴക്ക് പറയുക. അവിടെ കയ്യും കെട്ടി നോക്കിയിരിക്കുക. പിന്നെ ഉണ്ടല്ലോ, ഇന്ന് ഞായറാഴ്ചയുമാണ്, മടി പിടിച്ച ദിവസവുമാണ്. അപ്പം ഇന്ന് കഴിക്കാനായിട്ട് കൊഴുക്കട്ട ഉണ്ടാക്കിയേ. കൊഴുക്കട്ടയ്ക്ക് എന്താണോ ഇവിടെ ഫില്ലിങ് വെക്കാത്ത കൊഴുക്കട്ടയാണ്. മധുരമില്ലാത്ത കൊഴുക്കട്ടയാകുമ്പോഴത്തേക്ക് നമുക്കതിന് ചെറിയ രീതിയിലൊന്ന് തൊട്ട് കൂട്ടാനായിട്ടൊരു കറി നമ്മളിവിടെ ഉണ്ടാക്കും. ഈ ഉള്ളിയും വറ്റൽമുളകും കുറച്ച് ഉപ്പും ചുട്ടൊക്കെ എടുത്തിട്ടാണ് അതുണ്ടാക്കുന്നത്. പക്ഷേ ഇപ്പം നമുക്ക് വറ്റൽമുളക് കുറവായത് കാരണം നമ്മളെല്ലാം കൂടെ മിക്സിക്കകത്തിട്ട് അങ്ങ് അടിച്ചിട്ട് അങ്ങ് എടുക്കുവാണേ. എന്നിട്ടുണ്ടല്ലോ ഇതിൽ എണ്ണയൊന്നുമല്ല ചേർക്കുന്നേ, എന്താണെന്നറിയാവോ? ശകലം പുളിയുള്ള തൈരാണ് ഇതിനകത്ത് ചേർക്കുന്നത്. അതാണ് ഈ കറിയുടെ ഹൈലൈറ്റ്. നിങ്ങൾ ഇത് ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിലേ ഒന്നുണ്ടാക്കി നോക്കൂ, നല്ല ടേസ്റ്റാണ്. പിന്നെ നമ്മൾ കൊഴുക്കട്ടയുടെ കാര്യം പറഞ്ഞല്ലോ, അത് ഫില്ലിങ് വെക്കാത്തതാണെന്നും ഞാൻ പറഞ്ഞായിരുന്നു. അപ്പോൾ അതിലെന്താ ഇൻഗ്രീഡിയൻസ് ചേർക്കുന്നതെന്ന് അറിയണ്ടേ? കുറച്ച് തേങ്ങയും കുറച്ച് കുരുമുളകും കുറച്ച് ജീരകവും ഒക്കെ ഇട്ടാണ് ആ കൊഴുക്കട്ട റെഡിയാക്കുന്നത്. അങ്ങനെ കറിയെല്ലാം സെറ്റായി വന്നപ്പോഴത്തേക്ക് ഇവിടുത്തെ കുഞ്ഞു മക്കൾക്കുണ്ടല്ലോ അത് ഭയങ്കര ഇഷ്ടമാണ്. ഇതുങ്ങളെന്ത് ചെയ്തു, ഞങ്ങൾക്കും താ എന്നും പറഞ്ഞുകൊണ്ട് പ്ലേറ്റൊക്കെ എടുത്തോണ്ട് വന്ന് ഇതാണ്ട് കഴിക്കാനായിട്ടിരുന്നു രണ്ടും കൂടെ. അപ്പം രാവിലത്തെ അവരുടെ കാര്യം കുശാലായി. ഇനി നമ്മളുടെ കാര്യം നോക്കണ്ടേ. രാവിലെ അമ്മയ്ക്കുള്ള മരുന്നൊക്കെ എടുത്ത് വെച്ച് പച്ചക്കറിയൊക്കെ ഫ്രിഡ്ജിൽ നിന്നും എടുത്ത് അതെ, അപ്പോൾ പച്ചക്കറിയെല്ലാം അങ്ങ് കഴുകിയിട്ട് ഞാൻ ദേ അതരിയാനായിട്ട് പോവാണ്. ഇതിൻ്റെ ഇടയ്ക്ക് എന്നെ ശല്യപ്പെടുത്താനായിട്ട് ആശാൻ വരുന്നുണ്ട്.
അപ്പോൾ പച്ചക്കറികളൊക്കെ ഒരേ നീളത്തിലും വലിപ്പത്തിലുമൊക്കെ അരിഞ്ഞ് ഞാൻ ഓരോന്നോരോ പച്ചക്കറി അങ്ങനെ മെഷർമെൻ്റ് എടുത്തിട്ട് അരിയുവാണ് കേട്ടോ. ഇങ്ങനെയൊക്കെ പറയുമ്പോൾ ഒന്നും വിചാരിക്കല്ലേ. ദാ നോക്കിക്കേ, അതിൻ്റെ ഇടയ്ക്ക് വന്ന ഓരോ പരിപാടി. പിന്നെ ഉണ്ടല്ലോ, കഴിഞ്ഞ ദിവസം കുറച്ച് മാതള നാരങ്ങ ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. എങ്കിൽ പിന്നെ അതങ്ങ് ജ്യൂസ് അടിച്ചേക്കാമെന്നും കരുതി. അപ്പോൾ ഈ പച്ചക്കറി അരിയുന്നതിൻ്റെ കൂട്ടത്തിൽ അതിൻ്റെ വേസ്റ്റും അങ്ങ് ഇടാം. എങ്ങനെ ഒരു വഴിക്ക് രണ്ട് പക്ഷി എന്ന പോലെ നമുക്ക് ഒന്നിച്ചങ്ങ് എല്ലാം കൊണ്ട് കളയാമെന്നും കരുതി. അപ്പോൾ ദാ ഓരോ അല്ലികളായിട്ട് നല്ല രസമല്ലേ അതിങ്ങനെ പൊളിച്ചെടുക്കുമ്പോൾ. പക്ഷേ ഒരു വിഷമം, അത് പൊളിച്ചു കഴിഞ്ഞാലുണ്ടല്ലോ നമ്മുടെ കയ്യിലൊക്കെ ഒരുമാതിരി കറുത്ത കറ വരും. ഇതിൻ്റെ ഇടയ്ക്ക് തേങ്ങ പൊട്ടിച്ച് തേങ്ങ ചിരണ്ടായി ഒക്കെ വെച്ചു. അപ്പം തേങ്ങ പൊട്ടിച്ച് വെള്ളം കുടിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്കാണ് മാതള നാരങ്ങ അവിടെ ഇരിക്കുന്നത് കണ്ടത്. ദേ ഉടനെ ചാടിക്കയറി. അപ്പോൾ അമ്മേ എനിക്കെന്താന്നും പറഞ്ഞുകൊണ്ട് ചേച്ചിയും വന്നു അനിയനും വന്നു. ഇനി അത് കയ്യോടെ വെച്ചിരുന്ന ജ്യൂസായിട്ട് ആർക്കും കുടിക്കാൻ പറ്റത്തില്ല എന്ന് കരുതി ഞാൻ നേരെ മിക്സിയുടെ ജാറിലേക്കിട്ടു. മിക്സിയുടെ ജാറ് എല്ലാം എടുത്തു കഴിഞ്ഞപ്പോഴത്തേക്കാണ് അതിൻ്റെ പ്ലാസ്റ്റിക് പോലും മാറ്റിയിട്ടില്ല. എന്താ കാര്യം, പുതിയതാണ് ഈ സാധനം. Vguard ഇൻ്റെ സെലേറ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഇതാണ്. നിങ്ങൾ ഷോർട്സിലൊക്കെ കണ്ടിട്ട് കാണും. ഞാനതിൻ്റെ ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടേ ജ്യൂസ് ഇറങ്ങി വരുന്നത് നോക്കി ഇരിക്കുക, അരിച്ചിറക്കി. ഏതായാലും അതിൻ്റെ ഇടയ്ക്ക് ഓരോ കഷ്ണങ്ങൾ ഞാൻ ഇച്ചിരി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നേ. അതും വന്ന് തട്ടിയിടാനായിട്ട് പോയപ്പോൾ ഞാനെടുത്തതേ മോളിൽ വെച്ചു. അല്ലെങ്കിൽ നമുക്ക് ജ്യൂസും കിട്ടത്തില്ല, ഒന്നും കിട്ടത്തില്ലാത്ത അവസ്ഥയാവും. അപ്പം ഞാനിങ്ങനെ ഓരോന്ന് ചെയ്യുന്നത് അമ്മ അവിടെ നിന്ന് ഇടയ്ക്ക് നോക്കി നിൽക്കുന്നുണ്ടേ. അപ്പോൾ നമ്മൾ പുതിയൊരു സാധനം വാങ്ങിച്ചപ്പം പുതിയൊരു അതെങ്ങനെ ഉപയോഗിക്കേണ്ടതെന്നൊക്കെ നമ്മൾ നോക്കണമല്ലോ. അപ്പോൾ ഓരോരുത്തർക്കും ഉള്ളത് ഓരോ ഗ്ലാസ്സുകളിലാക്കി ഇങ്ങനെ മാറ്റി മാറ്റി വെക്കുകയാണ് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് അച്ഛനും മക്കളും കൂടെ പോയിട്ട് ദാണ്ടേ പേരയ്ക്ക കൊണ്ടുവന്നു. നമ്മുടെ തന്നെ പേരയ്ക്കയാണേ. അത് ഇച്ചിരി കേടുള്ള ഭാഗമൊക്കെ അങ്ങ് ചെത്തിക്കളഞ്ഞിട്ടേ ഞാൻ വിചാരിച്ചു, ഈ കുറച്ച് ഷോർട്സൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അന്നേരം ഞാൻ വിചാരിച്ചു കുറച്ച് ഉപ്പും മുളകും ഒക്കെ ഇട്ട് ഒന്ന് കഴിച്ചു നോക്കിയാലോ. ഞാനാണെങ്കിൽ അങ്ങനെ കഴിച്ചിട്ടുമില്ല. അപ്പം പിന്നെ അത് തന്നെയായി നമ്മളുടെ ഉദ്ദേശം. അപ്പോൾ ആ കേടായിട്ടുള്ള ഭാഗമൊക്കെ അങ്ങ് ചെത്തിക്കളഞ്ഞിട്ടേ എന്ത് ചെയ്തു, എല്ലാം ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് നമ്മൾ നമ്മളുടെ പരിപാടി അങ്ങ് തുടങ്ങി. ഉപ്പും മുളകുമൊക്കെ ഇടുമ്പോഴത്തേക്ക് എന്താ ടേസ്റ്റെന്നൊന്നും അറിയില്ലല്ലോ. ഈ ഷോർട്സ് കണ്ട് എല്ലാവരും ചെയ്യുന്നതൊക്കെ കണ്ട് വായിൽ വെള്ളം ഊറിയതാണ്. അപ്പോൾ നമ്മളുടെ വീട്ടിലും പേരയ്ക്ക ഉണ്ടല്ലോ, നമുക്കും ഇതൊന്ന് ട്രൈ ചെയ്യാമെന്ന് കരുതി അങ്ങനെ ചെയ്തതാണേ. പക്ഷെ ചെയ്ത് വന്നപ്പം എൻ്റെ പൊന്നോ ഒടുക്കത്തെ ടേസ്റ്റാണ്. ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല കേട്ടോ. നല്ല ടേസ്റ്റായിരുന്നു അതിന്. കയ്യോടെ തന്നെ ഞാൻ മാത്രം തിന്നാൽ പോരല്ലോ, അമ്മയ്ക്കും കൂടെ കൊടുക്കാമെന്ന് കരുതി അമ്മയുടെ വായിലും ഞാൻ ദേ വെച്ച് കൊടുക്കുകയാണ്. അമ്മയ്ക്കും ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇവിടുത്തെ കാന്താരികൾക്കും വേണം. രണ്ടെണ്ണവും വന്ന് എടുത്തുകൊണ്ട് പോയി. പിന്നെ രാവിലത്തെ അരിഞ്ഞു വെച്ച പച്ചക്കറിയും അതിനുള്ള അരപ്പും എല്ലാം അരച്ചൊക്കെ വെച്ച് കഴിഞ്ഞപ്പോഴത്തേക്കുണ്ടല്ലോ ദേണ്ടേ വരുന്നു നമ്മുടെ മഴ. ഇതിനിതിനും പോകാറായില്ലേ എന്ന് വിചാരിച്ച് ഞാനും അങ്ങനെ ഇരുന്നു. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ.